നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പുതിയ കുവൈറ്റ് പ്രധാനമന്ത്രിയെ ഈ ആഴ്ച പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ട്. ജൂലൈ 19 ചൊവ്വാഴ്ച പുതിയ പ്രധാനമന്ത്രിയെ പ്രഖ്യാപിക്കാനാണ് സാധ്യത എന്നാണ് ഉന്നത വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഏതാനും ദിവസത്തിനകം അദ്ദേഹം മന്ത്രിസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കും. ഈ മാസം അവസാനമോ അടുത്ത മാസം തുടക്കത്തിലോ മന്ത്രിമാർ സത്യപ്രതിജ്ഞ ചെയ്യും. ബജറ്റിന് അംഗീകാരം നൽകാനായി മന്ത്രിമാർ പാർലമെന്റിൽ ഹാജരാകും. മറ്റ് നിയമനിർദ്ദേശങ്ങളിലെ ചർച്ചകളൊന്നും ഈ സെഷനിൽ ഉണ്ടാകില്ലെന്നാണ് റിപ്പോർട്ട്. പാർലമെന്റ് സെപ്റ്റംബറിലോ ഒക്ടോബറിലോ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഇടയുള്ളതിനാൽ പുതിയ മന്ത്രിസഭയ്ക്ക് ആയുസ് കുറവായിരിക്കും. പാർലമെന്റ് പിരിച്ചുവിട്ട് 2 മാസത്തിനകം തിരഞ്ഞെടുപ്പ് നടത്തും. ഇതോടൊപ്പം വീണ്ടും പുതിയ മന്ത്രിസഭയും നിലവിൽ വരും. 26 എംപിമാർ കുറ്റവിചാരണയ്ക്ക് നോട്ടീസ് നൽകിയതിനെ തുടർന്ന് കഴിഞ്ഞ ഏപ്രിലാണ് പ്രധാനമന്ത്രി Sheikh Sabah Khalid Al Ahmad Al Sabah രാജിവെച്ചത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കാവൽ മന്ത്രിസഭയാണ് 3 മാസമായി രാജ്യം നിയന്ത്രിക്കുന്നത്. അതേസമയം കോവിഡ് മഹാമാരി നേരിടുന്നതിൽ രാജ്യത്തിന്റെ ആരോഗ്യ സംവിധാനം വലിയ നേട്ടമാണ് കൈവരിച്ചതെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ ഖാലിദ് അൽ സയ്യിദ് പറഞ്ഞു. എപ്പിഡമോളജിക്കൽ സാഹചര്യം നിലവിൽ സുസ്ഥിരവും ആശ്വാസകരവുമാണെന്നും ഉയർന്ന നിലയിലാണെങ്കിലും സംവിധാനം മികച്ചതാണെന്നും അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ച് പെരുന്നാൾ ആയതിനാൽ കൂടുതൽ ശ്രദ്ധ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അടച്ചതും തിരക്കേറിയതുമായ സ്ഥലങ്ങളിൽ മാസ്ക് ധരിക്കാനും പ്രായമായവരെ ശ്രദ്ധിക്കണമെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.